ഒരു ചട്ടിയിൽ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 6 ചെറിയ ഉള്ളിയും 4 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് 2 വറ്റൽമുളകും 4 കാശ്മീരി ചില്ലിയും ചേർത്ത് കൊടുത്ത് ചെറുതായി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് തക്കാളി സ്പൂണ് കൊണ്ട് തന്നെ ചെറുതായി ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് വഴറ്റിയെടുക്കുക. തക്കാളി നന്നായി ആയി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു പിടി നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ചെറുതായി ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതായത് ഈ നാളികേരത്തിലെ ഈർപ്പമൊന്ന് ജസ്റ്റ് മാറിക്കിട്ടിയാൽ മതി. ഇത് ചൂടാറാനായി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ഇത് മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുത്ത് 3/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് വെള്ളം ചേർക്കാതെ നല്ലപോലെ അരച്ചെടുക്കുക. ചോറിനും ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ ഒപ്പം സെർവ് ചെയ്യാൻ സാധിക്കുന്ന chammanthi തയ്യാറായി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.